ബാലൻ കെ നായരുടെ മകനും സിനിമ സീരിയൽ നടനുമായ മേഘനാഥൻ വിടവാങ്ങി. കരുത്തനായ താരത്തിന്റെ മരണത്തിൽ അനുശോചന പ്രവാഹം. കരുത്തിന്റെ പര്യായമായ രണ്ടു നടന്മാരെയാണ് മാസങ്ങളുടെ ഇടവേളകളിൽ മലയാള സിനിമയ്ക്കും ആരാധകർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആദ്യം പോയത് കീരിക്കാടൻ ജോസ് എന്ന മോഹൻരാജ് ആയിരുന്നു. ഇപ്പോഴിതാ മേഘനാഥനും. രണ്ടുപേരും ചേട്ടാനുജന്മാരായി അഭിനയിച്ച ഹിറ്റു ചിത്രമായിരുന്നു കിരീടം. നടൻ ബാലൻ കെ നായരുടെയും ശാരദാ നായരുടെയും മകനും സിനിമ സീരിയൽ നടനുമായ മേഘനാഥൻ അന്തരിച്ചു. 60 വയസ്സായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച പുലർച്ചെ 2ഓടെയായിരുന്നു അന്ത്യം. ശ്വാസകോശ ക്യാൻസറുമായി ബന്ധപ്പെട്ട അസുഖത്തെ തുടർന്ന് കുറച്ചുനാളായി ചികിത്സയിലായിരുന്നു. 50ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മേഘനാഥൻ കോയമ്പത്തൂരിൽ നിന്ന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും നേടിയിരുന്നു. തുടർന്നാണ് അഭിനയരംഗത്തേക്ക് കടക്കുന്നത്. 1983-ൽ പുറത്തിറങ്ങിയ PN Menon സംവിധാനം ചെയ്ത അസ്ത്രമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം.
കാര്യത്തോട് എടുക്കുമ്പോഴേ ഓരോരുത്തന്മാരുടെ പൂച്ചി പുറത്തിയാടുന്നത്. എന്റെ കണക്ക് ഇവിടെ ബാക്കി കിടക്കാണ്. അത് തീർത്തിട്ടേ ഈ രേഖ പോകും. ഓർത്തോടാ, വാടാ.
അസ്ത്രം എന്ന ചിത്രത്തിൽ സ്റ്റുഡിയോ ബോയിയെ അവതരിപ്പിച്ചാണ് മേഘനാഥൻ സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. പഞ്ചാഗ്നി, ചമയം, രാജധാനി, ഭൂമിഗീതം, കിരീടം, ചെങ്കോൽ, മലപ്പുറം ഹാജി, മഹാനായ ജോജി, പ്രായിക്കര പാപ്പാൻ, ഉദ്യാനപാലകൻ, ഒരു മറവത്തൂർ കനവ്, ഈ പുഴയും കടന്ന്, ഉല്ലാസപ്പൂങ്കാറ്റ്, രാഷ്ട്രം, കുടമാറ്റം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വാസ്തവം, ആക്ഷൻ ഹീറോ ബിജു എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. 2022-ൽ റിലീസ് ചെയ്ത കൂമനാണ് അവസാന ചിത്രം. ബാലൻ കെ നായരുടെ ക്രൗര്യം കിട്ടിയെങ്കിലും അദ്ദേഹത്തെപ്പോലെ അത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ താരത്തിനായില്ല. അതുകൊണ്ടാണ് കുറച്ച് സിനിമകളിൽ മാത്രം അഭിനയിക്കേണ്ടി വന്നത്. സംസ്കാരം ഷൊർണൂരിലുള്ള വീട്ടിൽ നടക്കും. ഭാര്യ സുസ്മിത, മകൾ പാർവതി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.